എടാ എം ആർ വൈ ടി, നീ യൂട്യൂബർ ആണോടാ?
എടാ ആദ്യം നിനക്കെന്താണ് M R Y T three hundred K എന്നുള്ളൊരു പേര് കണ്ടിട്ട് പോലും നിനക്ക് മനസ്സിലായില്ലേ? ഇവനും നമ്മുടെ കെൻസോനെ പോലെ ഒരു യൂട്യൂബറാടാ.
എടാ ആദ്യം അതുപോലെ തന്നെ മാസ്റ്റർ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാനൊരു യൂട്യൂബർ ഒന്നും അല്ല കേട്ടാ.
ഏ അപ്പൊ നീ യൂട്യൂബർ അല്ലേ? നീ യൂട്യൂബർ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് M R Y T three hundred K എന്നുള്ള പേരൊക്കെ വെച്ചിരിക്കണേ? നീ ആദ്യം തന്നെ പോയി നിന്റെ പേര് മാറ്റാൻ നോക്ക്.
അല്ലെങ്കിൽ ഇവനൊന്ന് M R Y T three hundred K എന്നുള്ള പേര് വെച്ചാലൊന്നും ഇവനൊന്നും യൂട്യൂബർ ആകത്തില്ലടാ മാസ്റ്ററെ.
എടാ ആദ്യം മാസ്റ്റർ, നിങ്ങൾ രണ്ടുപേരോടും കൂടിയാണ് ട്ടാ ഞാൻ പറയണേ. എനിക്ക് അറിയാത്തോണ്ട് ഞാൻ ചോദിക്കണേ, M R Y T three hundred K എന്നുള്ള പേര് ഒരു യൂട്യൂബറായ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ എന്നുള്ള അങ്ങനെ വല്ല നിയമം വല്ലതും ഉണ്ടോടാ? പിന്നെ മാസ്റ്റർ ഒന്ന് എം ആർ വൈ ടിനോട് എന്താ പറഞ്ഞ അവന്റെ പേര് മാറ്റണമെന്നാ? ശരിക്കും പേര് മാറ്റേണ്ടത് അവനല്ല ട്ടാ, നീയാണ്. കാരണം M R Y T YouTuber ആണെന്ന് പറഞ്ഞിട്ടില്ല, അവന്റെ പേര് കണ്ടിട്ട് നീയാണ് പറഞ്ഞത് അവൻ യൂട്യൂബർ ആണെന്ന്.
ഇങ്ങനെ പോയാൽ നിങ്ങൾ കെൻസോന് യൂട്യൂബർ അല്ലാന്ന് പറയുമല്ലോ. കാരണം നമ്മുടെ കെൻസോന്റെ പേര് നോക്കുകയാണെങ്കിൽ എൻ ആർ ഐ കെൻസോ എന്നാണ്, അല്ലാതെ N R I Kenzo hundred K എന്നല്ല. ഹൺഡ്രഡ് കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ കെൻസോ ബ്രോ യൂട്യൂബർ അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അങ്ങനെ ഒരിക്കലും ഞങ്ങൾ പറയത്തില്ലടാ. കാരണം കെൻസോബ്രോന്റെ യൂട്യൂബ് ചാനലിന്റെ പേരായ kenzo gamer എന്ന് യൂട്യൂബിൽ അടിച്ചാൽ തന്നെ ഫ്രണ്ട് പേജിൽ തന്നെ വരും. അതുകൊണ്ട് തന്നെ കെൻസോബ്രോ യൂട്യൂബർ അല്ലാന്ന് ഞങ്ങളെ കൊണ്ട് പറയാൻ പറ്റത്തില്ല.
അപ്പൊ ഇതുപോലെ ഒരാളുടെ പേര് കണ്ടിട്ട് കളിയാക്കുന്ന കൂട്ടുകാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ മറക്കാണ്ടിട്ട് ചാനൽ ഒന്ന് സബ് ചെയ്തിട്ടൊന്ന് കമന്റും കൂടെ ചെയ്യണേ.